ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 2/12/1995 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. 10:10 AM അതാണ് ജനന സമയം. രേവതിയാണ്. രേവതി രണ്ടാം പാദം, പുരുഷജാതകമാണിത്. മകരലഗ്നം, ലഗ്നാധിപൻ 2-ൽ ശനി, 3 3-ൽ ചന്ദ്രൻ, 4-ൽ കേതു, 5 6 7 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ രാഹു, 11-ൽ സൂര്യൻ ബുധൻ ഗുരു മാന്തി അഥവാ ഗുളികൻ, 12-ൽ വ്യയസ്ഥാനത്ത് ശുക്രൻ കുജൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹം എന്നെ വിളിച്ചത് എൻ്റെ പ്രധാന പർപ്പസ് എന്ന് പറയുന്നത് ഇദ്ദേഹം സർക്കാർ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നത്തിലാണ് കുറേയധികം നാളുകളായിട്ട്. പക്ഷേ ജോലി ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതിൽ അദ്ദേഹം വളരെയധികം മാനസികമായ സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്, വിഷമതകളുണ്ട്. അതുപോലെ തന്നെ തത്തുല്യമായി തന്നെ ഇദ്ദേഹം മാതാവിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, വാക്പിഴകൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതികൾ അല്ലെങ്കിൽ 1% പോലും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാത്ത മാതാവിൻ്റെ അവസ്ഥ എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യവും അദ്ദേഹം ചോദിച്ചിരുന്നു. അതിന് പ്രധാന ഉത്തരമെന്ന് പറയുന്നത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരാം. അതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ശനി നിൽക്കുന്നത് 2-ൽ ധനസ്ഥാനത്താണ്. നവാംശത്തിൽ അവിടെ ഗുളികനുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇദ്ദേഹത്തിൻ്റെ 4, അതായത് മാതാവിൻ്റെ വാഹനങ്ങളുടെ വീടിൻ്റെ ഒക്കെ സ്ഥാനമെന്ന് പറയുന്നത് 4 എന്ന് പറയുന്ന ഭാവത്തെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ 4-ൽ കേതുവാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ. കുജൻ്റെ പ്രത്യേകതയാണ് വാശി, ദുർവാശി, ദേഷ്യം, കടുംപിടുത്തം ഇത്യാദി എല്ലാം കുജനുമായി ബന്ധപ്പെട്ട് പറയേണ്ടുന്ന സ്വഭാവ സവിശേഷതകൾ തന്നെയാണ്. അപ്പോൾ കുജൻ്റെ ക്ഷേത്രത്തിൽ കേതു നിൽക്കുകയും നാലാം ഭാവത്തിൽ നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജനാവുകയും അത് 12-ൽ നിൽക്കുകയും ചെയ്യുന്നു. അതിന് ഗുളികൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഈ 3 കാരണങ്ങൾ കൊണ്ടാണ് ഇദ്ദേഹം മാതാവിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് പ്രകാരം വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള ഇറിറ്റേഷൻസ്. ഇപ്പോൾ അദ്ദേഹത്തിന് 95 ആണ്. 2025 ഡിസംബർ ആകുമ്പോൾ അദ്ദേഹത്തിന് 30 വയസ്സ് ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ജോലി ലഭിക്കാനുള്ള ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു ഗൃഹാന്തരീക്ഷം ഉണ്ട് എങ്കിൽ മാത്രമേ ഈ പറയുന്ന പഠനം എന്ന് പറയുന്ന പ്രക്രിയ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം അതിന് കോച്ചിങ്ങിനോ കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്, വളരെ എനർജറ്റിക്കാണ്. പക്ഷേ ഈ പറയുന്ന മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ വീട്ടിനകത്തുനിന്ന് തന്നെ, വീട്ടിൻ്റെ പുറത്തു നിന്നാണെങ്കിൽ അതിൽ നിന്ന് ഒഴിവായി നിൽക്കാം. പക്ഷേ വീട്ടിനകത്തു നിന്ന് തന്നെ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ ഒഴിവായി നിൽക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. ഉത്തരവില്ലാത്തൊരു ചോദ്യമാണത്. കാരണം ഈ പറയുന്ന രീതിയിലുള്ള ഭാവത്തിൽ, ഈ പറയുന്ന പൊസിഷനിലൊക്കെ ഇത്തരം ഗ്രഹങ്ങൾ ഗുളികൻ്റെ ദൃഷ്ടിയൊക്കെ ഏറ്റ് നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കുജൻ, അത് മറ്റേത് ഗ്രഹമായാലും കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് വെച്ചാൽ അത്ര ഒരു വിധം ഡീൽ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ കുജൻ എന്ന് പറയുന്നത് ദേഷ്യത്തിൻ്റെയും പിടിവാശിയുടെയും ദുർവാശിയുടെയും ഒക്കെ കാരകൻ കൂടിയാണ്. അല്പം എടുത്തുചാട്ടവും അല്ലെങ്കിൽ ഈ പറയുന്ന എടുത്ത് ചാടിയുള്ള സംസാരവും ഇറിറ്റേഷൻസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രോസസ്സ് നാലാം ഭാവത്തിലൊക്കെ അല്ലെങ്കിൽ നാലാം ഭാവാധിപനൊക്കെ കുജൻ ആയി വന്നു കഴിഞ്ഞാൽ പല ആളുകൾക്കും കാണുന്നുണ്ട്. അവിടെ നാലിൽ കേതു, അതും നല്ലതല്ല.
കുജൻ നിൽക്കുന്നത് ഗുളികനോട്, ഗുളികൻ്റെ ദൃഷ്ടി ചേർന്നിട്ടാണ്. അപ്പോൾ ഈ പറയുന്ന കാരണങ്ങൾ കൊണ്ടത് ഇൻക്യൂറബിളാണ്. എന്തെല്ലാം ചെയ്താലും അതിന് എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്താൽ തന്നെയും അതിന് ഈ പറയുന്നൊരു പ്രോസസ്സ് അവിടെ ഏതെങ്കിലും ഒരു രീതിയിൽ അദ്ദേഹത്തെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് മാറ്റമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന പ്രാക്ടിക്കലി കഴിയുന്ന ചില പ്രതിവിധികളുണ്ട്. അത് അദ്ദേഹവുമായി ഡീറ്റെയിലായി സംസാരിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് റിസൾട്ട് കൃത്യമായിട്ടുണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ 9ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ, ഭാഗ്യാധിപൻ, പിതാവിൻ്റെ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നതും ഈ പറയുന്ന ശത്രുവായിട്ടുള്ള ഗുരു അല്ലെങ്കിൽ ഈ പറയുന്ന സൂര്യനോടൊപ്പം അല്ലെങ്കിൽ ഗുളികനോടൊപ്പം, മറ്റു രണ്ടും നമ്മൾ മാറ്റിയാൽ തന്നെ, അതായത് സൂര്യനോടൊപ്പം നിൽക്കുന്നു, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ഗുരുവിനോടൊപ്പം നിൽക്കുന്നു, അതും വലിയ തെറ്റുകളില്ല. ബട്ട് ഈ പറയുന്ന ഗുളികനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും അറിവിൻ്റെയും കൂടെ കാരകനാണ് ബുധൻ എന്ന് പറയുന്നത്, നമ്മളുടെ അറിവിനെ കെടുത്തും, അല്ലെങ്കിൽ നമ്മൾ തെറ്റായ തീരുമാനങ്ങളൊക്കെ ബുധൻ അറിവിൻ്റെ കാരകനല്ലേ. അപ്പോൾ ഈ പറയുന്ന പോസിറ്റീവാണ് എന്ന് കരുതി ഒരു തീരുമാനമെടുക്കുകയും അത് പിന്നീട് നെഗറ്റീവ് ആവുകയും ഒക്കെ ചെയ്യുന്ന അനുഭവങ്ങൾ ഇത്തരം ആളുകൾക്ക് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. എല്ലാം ശരിയായിരുന്നു, പക്ഷേ തീരുമാനമെടുത്തു, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അത് നെഗറ്റീവായിരുന്നു എന്ന് പറയുന്നൊരവസ്ഥ കാണുന്ന ആളുകളുടെയൊക്കെ ജാതകം പരിശോധിച്ച് കഴിഞ്ഞാൽ, ഗ്രഹനില പരിശോധിച്ച് കഴിഞ്ഞാൽ ബുധനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില മോശം ഗ്രഹങ്ങളുടെ അവസ്ഥയുമായി തന്നെ കണക്ക് കൂട്ടേണ്ടി വരും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യം, ലഗ്നാൽ 10 കർമ്മസ്ഥാനം, കർമാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ 12-ൽ വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ കുജനോടൊപ്പം നിൽക്കുന്നു. വ്യാഴം ഇവിടെ നിൽക്കുന്നത് സൂര്യനോടൊപ്പമാണ്, ഗുളികനും അവിടെ ഉണ്ട്. 10-ൽ രാഹു, തൊഴിൽ സാധ്യത, തൊഴിൽ വൈകും, തർക്കമില്ല. അതായത് സാധാരണയിൽ കൂടുതൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന ജോലി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ അല്പം കാലതാമസം, തൻ്റെ സമപ്രായക്കാരുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ അവർക്ക് കിട്ടേണ്ടുന്ന ജോലി യഥാസമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും അല്പം വൈകി കാലതാമസമെടുത്ത് അല്പം കഷ്ടപ്പെട്ടും ഞെരുങ്ങിയുമൊക്കെ ആയിരിക്കും ഇദ്ദേഹത്തിന് ജോലി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ജോലി കിട്ടിയാൽ തന്നെയും ആ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന ചില നെഗറ്റീവ്സ്, അതായത് ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ അവിടെ വർക്കാവും. കാര്യം നവാംശത്തിലും രാഹുവിൻ്റെ സ്ഥാനം അവിടെ തന്നെയാണ്. അപ്പോൾ ജോലി വൈകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന 10-ലൊക്കെ രാഹു നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ച് പഠിക്കുന്ന ഒരു ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന ഒരു മേഖലയുണ്ടാവും, ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിലെ ഇന്നത്. അതായിരിക്കില്ല പലപ്പോഴും ഇത്തരക്കാർക്ക് ജോലിയായിട്ട് ചെയ്യേണ്ടി വരിക. ഇവിടെ 10ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് വ്യാഴം, വ്യാഴം നിൽക്കുന്നത് സൂര്യൻ. അപ്പോൾ സർക്കാർ ജോലി എന്ന് പറയുന്നൊരവസ്ഥ അവിടെ ഉണ്ട്. അതിന് തടസ്സം വരുത്തുന്നത് 10-ലെ രാഹുവും ഗുളികനും ഈ പറയുന്ന 10ാം ഭാവാധിപൻ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ അധിപൻ ഗുളികനുമായി ചേർന്ന് നിൽക്കുന്നു ഒക്കെ പറയുന്നത് ഈ പറയുന്ന തടസ്സങ്ങളെ അല്ലെങ്കിൽ കാലതാമസത്തെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരം ജാതകമുള്ള ആളുകൾക്ക് തൊഴിൽ താമസം സ്വാഭാവികമാണ്, അതിൽ വലിയ അതിശയമോ അത്ഭുതമോ ഒന്നുമില്ല. അപ്പോൾ അത് ഫാസ്റ്റാക്കി കിട്ടുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന് വേണ്ടി അദ്ദേഹത്തിന് കൃത്യമായി ഞാൻ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ആൾറെഡി തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് അദ്ദേഹം കൃത്യമായി തന്നെ വാശിയോടെ തന്നെ ചെയ്യാം, ഒട്ടും പിഴയ്ക്കാതെ എന്നൊരു വാക്ക് അദ്ദേഹം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകുമെന്നാണ് എന്റെയും പ്രതീക്ഷ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ദശകളെടുക്കുന്ന സമയത്ത് ബുധദശയിലായിരുന്നു ജനനം. 2/12/1995 തൊട്ട് 2007 ഏപ്രിൽ 28-ാം തീയതി വരെ ബുധദശയായിരുന്നു. അതിനുശേഷം 7 കൊല്ലം കേതു 2014 തീർന്നു. അതിനുശേഷം ശുക്രദശ 2034 വരെയുള്ള 20 കൊല്ലക്കാലം ശുക്രദശയിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സഞ്ചാരം. അതിനുശേഷം സൂര്യദശയാണ് 6 കൊല്ലം 2040 വരെ. അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം 2050 വരെ. അതിനുശേഷം കുജൻ, അതായത് ചൊവ്വയുടെ ദശ 7 കൊല്ലം 2057 വരെ. ശേഷം രാഹു, ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിന്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശുക്രനിൽ നടപ്പ് ദശ എന്ന് പറയുന്നത്, നടപ്പ് ദശാപഹാരം എന്ന് പറയുന്നത് ശുക്രദശയിൽ ഗുരുവിന്റെ അപഹാരമാണ്. 27/6/2024 തൊട്ട് 26/2/2027 വരെയുള്ള കാലഘട്ടം കഠിനമായി, അതായത് കയ്യും മെയ്യും മറന്ന് ഇദ്ദേഹം പഠിക്കാനായിട്ടും ജോലികളുള്ള അവസരങ്ങൾ തേടാനായിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് ഗുണം ലഭിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോകുന്നത്. പക്ഷേ അല്പസ്വല്പം താമസങ്ങൾ അല്ലെങ്കിൽ അല്പസ്വല്പം മാനസികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ജോലി സംബന്ധമായിട്ട് അല്ലെങ്കിൽ ജോലി സമ്പാദിക്കുന്നതിന് ഇദ്ദേഹം നേരിട്ടേ പറ്റൂ, അതിൽ തർക്കമില്ല. ഇത്തരം 10-ൽ രാഹു അല്ലെങ്കിൽ 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് ഗുളികന്റെ ദൃഷ്ടി എന്നൊക്കെ പറയുന്നത് മേൽപ്പറഞ്ഞതുപോലെ താമസം അല്ലെങ്കിൽ തടസ്സം അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലി എന്നതിലുപരി അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും അത്ര വലിയ പ്രിയമില്ലാത്ത ജോലിയൊക്കെ സമ്പാദിക്കുന്നതിന് കാരണമായിട്ടുള്ള ഗ്രഹനിലയിലെ അവസ്ഥകളാണ്. അതുപോലെ തന്നെ മാതാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചു. അത് ഇതിന്റെ പ്രധാന കാരണമാണ്. ഈ പറയുന്ന കുജന്റെ ക്ഷേത്രത്തിലേക്ക് കുജൻ നിൽക്കുന്ന കുജനിലേക്ക് ഈ പറയുന്ന ഗുളികന്റെ ദൃഷ്ടി, അതുപോലെ തന്നെ 4-ലെ കേതു അല്ലെങ്കിൽ 4-ൽ രാഹു അല്ലെങ്കിൽ 4-ൽ ശനി അല്ലെങ്കിൽ 4-ൽ ഗുളികനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന മാതാവുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും തൃപ്തികരമായിരിക്കണം എന്നില്ല. അതിനെ വളരെ ഗൗരവത്തോടെ തന്നെ എടുത്ത് അവിടെ പ്രൊവോക്ഡായിട്ട് തിരിച്ചു പറയുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ തിരിച്ചും പ്രൊവോക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ നെഗറ്റീവ്സ് ഉണ്ടാക്കാം എന്നതിലുപരി പ്രത്യേകിച്ച് റിസൾട്ടൊന്നും ഉണ്ടാകാനിടയില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പരമാവധി ഒഴിഞ്ഞു മാറി നിൽക്കാനുള്ള ഒരു പക്വത മനസ്സിന് ആർജിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ മാത്രമാണ് അവിടെ പ്രതിവിധി എന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടും മാതാവ് സംബന്ധമായിട്ടുമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.